ഹായ്, നമസ്കാരം. എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഒരു യാത്ര പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്. എന്താണെന്ന് വെച്ചാൽ 3-4 നായകൾ ചേർന്ന് ഒരു നായയെ പീഡിപ്പിക്കുന്ന ദൃശ്യം, ആക്രമിക്കുന്ന ദൃശ്യം. ആ ദൃശ്യം മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, അവസാനം വരെ കാണണം. അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഇതിലേക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളുടെയും യാത്ര പോകുമ്പോൾ 3-4 നായകൾ ചേർന്ന് ഒരു നായയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കാണാറുണ്ടല്ലേ. പക്ഷെ നമ്മൾ ആരും അത് ഗൗനിക്കാറില്ല. കാരണം എന്താ, അത് നായകളല്ലേ, അതെന്തോ ആയിക്കോട്ടെ അല്ലേ എന്നുള്ള ധാരണ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളെന്ത് വേണമെന്ന് പറഞ്ഞാൽ ആ 3-4 നായകൾ ചേർന്ന് ഒരു നായയെ ആക്രമിക്കുമ്പോൾ നമ്മൾ അതിനെ രക്ഷപ്പെടുത്തണം അല്ലേ. മനസ്സ് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ആക്രമിച്ചതിന് ശേഷം ഈ നായകൾ എന്ത് ചെയ്തു? ആ നായയെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന പതിവാണ് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പം മനസ്സിൽ വല്ലാതെ വേദന കേട്ടോ. ആ നായ ഒറ്റയ്ക്ക് അവിടുന്ന് ഇങ്ങനെ കരയുകയാണ്, നോക്കൂ, കരയുകയാണ്. അതിനുശേഷം ആ മറ്റുള്ള നായകൾ അങ്ങോട്ട് മാറി മാറി, അതായത് ഒളിഞ്ഞും മറഞ്ഞുമായിട്ട് പോകാൻ ശ്രമിക്കുകയാണ് കേട്ടോ, അതിനെ ഉപേക്ഷിച്ച്. അതിന് ഈ 3-4 നായകൾ ചേർന്ന് അതിനെ ആക്രമിച്ചതിന് ശേഷം രക്ഷപ്പെടാനുള്ള വഴിയാണ് തിരിഞ്ഞു നോക്കുന്നത് കണ്ടോ. വീണ്ടും അതിനെ അടുത്ത് പോയി അതിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആ വ്യഗ്രത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നോക്കൂ, നിങ്ങൾ കൺകുളിർക്കെ ഒന്ന് കാണൂ. അതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അത് മറ്റുള്ളതെല്ലാം വളഞ്ഞ് പിടിഞ്ഞ് പിടിച്ച് വരുന്നുണ്ട്. പിന്നെ വീണ്ടും അത് പോകാൻ നിൽക്കുന്ന പരസ്പരം തമ്മിൽ അടികൂടുന്നുണ്ട് മറ്റുള്ളവർ. അപ്പോൾ എന്താ ചെയ്യേണ്ടേ, എനിക്ക് അല്ലേ നിനക്ക്, അല്ലേ എനിക്കാദ്യം, അല്ലേ നിനക്കാദ്യം എന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. പാവം അത് ആ നായ നിസ്സഹായ അവസ്ഥയിൽ ആ കുറ്റിക്കാട്ടിലിരിക്കുകയാണ്. കണ്ടോ, കണ്ടു നോക്കൂ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള യാത്രകൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. 3-4 നായകൾ ചേർന്ന് ഒരു നായയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ. അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം കേട്ടോ. കണ്ടേച്ചു അങ്ങ് പോകരുത് എല്ലാവരും. കാരണം അതൊരു മൃഗമല്ലേ, പാപം അത് കരയുന്നുണ്ടായില്ലേ. നോക്കൂ, അതിനെ ആക്രമിച്ചതിന് ശേഷം അതിനെ അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഉപേക്ഷിച്ച് അതിനെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി, ഭയന്ന് വിറച്ച് അവിടെ കിടക്കുകയാണ്. അപ്പം മറ്റുള്ള നോക്കൂ, നിങ്ങൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നോക്കൂ, മറ്റേ നായകൾ കണ്ടോ, ഒന്ന് അവിടെ കുറ്റിക്കാട്ടത്തിൽ മറഞ്ഞിരിപ്പുണ്ട്, വേറെ രണ്ട് പേര് അങ്ങ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല വഴിക്കുകളിലാക്കി പോകാൻ വേണ്ടി രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണ് മറ്റു നായകളുള്ളത്. അപ്പം ഈ പാവം നായ അവിടെ ആക്രമിക്കപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ മനസ്സ് വല്ലാതെ വല്ലാതെ വീങ്ങി പൊട്ടുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അവസാനത്തെ ട്വിസ്റ്റ് ഒരു വമ്പൻ ട്വിസ്റ്റാണ്, അത് നിങ്ങൾ കണ്ടേ പറ്റൂ. ആ നായ അവിടുന്ന് പിന്നെ എന്ത് ചെയ്തു? ആ നിസ്സഹായ ആ നായ അവിടുന്ന് എന്ത് ചെയ്തു, എന്ത് ചെയ്തു എന്നുള്ളത് കാഴ്ച നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ബാക്കി നായകളൊക്കെ രക്ഷപ്പെട്ടോ, അതോ വീണ്ടും വന്നോ, അതോ എന്ത് പറ്റി എന്നറിയാനുള്ള ഒരു കൗതുകമായിരിക്കും അല്ലേ നിങ്ങൾക്കെല്ലാവർക്കും. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം നിങ്ങൾ. എപ്പോൾ ഞാൻ പറയുന്നത് പോലെ നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ നോക്കി കണ്ടു പോകാൻ പാടില്ല, അതിനെ രക്ഷിക്കാനുള്ള കടമ്പകൾ കാണണം. കണ്ടോ, നോക്കൂ, അത് മൽപ്പിടുത്തം കളിക്കുന്ന കണ്ടോ? ആ 3-4 നായകൾ ചേർന്നാണല്ലോ ഒരു നായയെ ആക്രമിച്ചത്. അപ്പോൾ ആ 3-4 നായകളുടെ കൂട്ടത്തിലുള്ളവർ തമ്മാമിൽ തന്നെ ഒരു സ്വരച്ചേർച്ചയില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ കണ്ടോ, അവിടുന്ന് ആ നായകൾ വീണ്ടും അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ കാണുന്നത്. രക്ഷപ്പെടാനുള്ള മാർഗം നമ്മളത് വിട്ടുകൊടുക്കാൻ പാടില്ല കേട്ടോ. മെല്ലെ മെല്ലെ പതുക്കെ പോകുന്ന കണ്ടോ. ആ നായയെ ആക്രമിച്ചതിന് ശേഷം ബാക്കി നായകൾ രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണുള്ളത്. പാപം നിസ്സഹനായ ആ നായ എന്ത് പിഴച്ചു, എന്ത് പിഴച്ചു? അതൊറ്റക്കായിരുന്നില്ലേ? അതിനൊരു കൂട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിനൊരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ ആ 4 നായ്ക്കളെയും ആക്രമിക്കുമായിരുന്നില്ലേ? പക്ഷേ ഒറ്റയ്ക്കാവുമ്പോൾ നിസ്സംഗതമായിരിക്കുന്ന നോക്കി നിൽക്കാനേ കഴിയൂ. കണ്ടോ, ആ മറ്റുള്ള നായകൾ രക്ഷപ്പെടുന്നുണ്ടോ? അതിനെ ഒറ്റക്കാക്കിയിട്ട് രക്ഷപ്പെടുന്നുണ്ടോ? പാവം ഇതാ അതിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഏകാന്തമായിട്ടിതാ നിൽക്കുകയാണ്. ആകമാനം ഭയപ്പാടോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥകൾ കണ്ടോ. അതിൻ്റെ ആ അവസ്ഥ ഒന്ന് വിവരിച്ച് നോക്കൂ. എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്നറിയാത്ത ഒരു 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 മാനസികാവസ്ഥയാണ് അതിനുള്ളത്. എവിടേക്ക് പോകണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള ഒന്നും അറിയാത്ത ഒരു ജീവിതമാണ് ആ സമയത്ത് അതിനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള അവസ്ഥകൾ കാണുമ്പോൾ നമ്മളാരും പിന്തിരിഞ്ഞ് പോകരുത്. ഇതുപോലുള്ള അവസ്ഥകൾ കാണുമ്പോൾ അതിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകണം. കണ്ടോ, ആ വന്ന നായ്ക്കൾ ആക്രമിച്ചതിന് ശേഷം അത് രക്ഷപ്പെടുന്നത് കണ്ടോ? നിങ്ങൾ നോക്കൂ, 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 അത് രക്ഷപ്പെട്ടു പോകുന്നത് കണ്ടോ? കണ്ടോ, അങ്ങ് ദൂരത്താ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടും ഈ ജീവിതത്തിരക്കിനിടയിൽ അത് അത് രക്ഷപ്പെടുന്നത് നിങ്ങൾ കണ്ടോ? പാവം, ഇതാ ഇവിടെ നോക്കൂ, നിസ്സഹായനായ ഒരു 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 നായ ഇതാ ആക്രമിക്കപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ അത് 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 മെല്ലെ പതുക്കെ പതുക്കെ നീങ്ങി നടക്കുകയാണ്. കണ്ടോ കണ്ടോ? Okay, bye.